ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഒരു ഷോർട്ട് മോർണിംഗ് ക്ലീനിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു രാവിലെ തന്നെ എണീറ്റു, ഒരു മുഖമൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് ഫ്രഷായി. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പം ഞാൻ ഈ ഒരു ബോട്ടിലാണ് വെള്ളം കുടിക്കാറ്. ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷണൽ ബോട്ടിലാണ്. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് രാവിലെ വെള്ളം കുടിക്കും. എന്നിട്ട് റൂമും ഹാളും അടുക്കളയത്തെയൊക്കെ ജനവാതിൽ തുറക്കും. നല്ല ഫ്രഷ് എയറൊക്കെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര റിലാക്സേഷനും ഹെൽത്തിയും ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാ ജനലും തുറന്നിടും. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പാറലൊക്കെ അകത്തേക്ക് കയറുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നോ രണ്ടോ ഒക്കെ തുറക്കലുള്ളൂ. പിന്നെ ബെഡ്ഷീറ്റ് നന്നായി കുടഞ്ഞ് വിരിക്കും. അത് നമ്മളൊരു ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം തന്നെ നമുക്ക് റൂം ഫുൾ ഒരു മേക്ക് ഓവർ ആവും. അപ്പം നന്നായി കുടഞ്ഞ് തട്ടി വിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ നേരെ പോയത് തുണികളൊക്കെ അലമാരയിൽ വെക്കാനാണ്. അപ്പം ഇന്നലെ നൈറ്റ് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പം മടക്കി വെച്ച തുണിയൊന്നും എടുത്തു വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അത് ചെയ്തതിന് ശേഷം പിന്നെ ഗ്ലാസ്, ഇത് ഞാൻ ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കണ്ണാടിയിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവും. അതിനുശേഷം ഞാൻ നേരെ കുളിക്കാൻ പോയി. അപ്പോൾ കുളിച്ച് വന്നപ്പോൾ നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു. മഴക്കാറെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണല്ലോ. അപ്പോൾ കുളിച്ച് വന്നിട്ട് പിന്നെ ഇപ്പം കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പം രാവിലെ തന്നെ കുളിക്കാറുണ്ട്. അപ്പം എന്നിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പൂവൊക്കെ വെച്ച് ദൈവത്തിനോട് കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളും അതുപോലെ തന്നെ ഹാളിലുള്ള ടേബിളൊക്കെ ഒന്ന് തുടച്ചിടും. കാരണം പെട്ടെന്നായിരിക്കും ആരെങ്കിലും വീട്ടിൽ കയറി വരിക. അപ്പോൾ ഒരു മെസ്സിയായിട്ട് കിടക്കുന്ന കാണുമ്പോൾ അതൊരു ഭയങ്കര ഒരു ബോറായിരിക്കും. അപ്പം നമ്മൾ അത് ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലും നമ്മൾ ഒരു ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുന്ന വാഷ് ബേസിനൊക്കെ നന്നായിട്ട് കഴുകും. ഡെയിലി രാവിലെ തന്നെ കഴുകും. കാരണം അതൊക്കെ ഹാളിൽ തന്നെയാണ്, അപ്പം നീറ്റായിട്ട് തന്നെ വെക്കണം. പിന്നെ അവിടെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് ഒരു ഫ്ലവറൊക്കെ. പിന്നെ ഞാൻ നേരെ അടിച്ചു വാരാൻ പോവും. അടിച്ചു വാരിയിട്ട് തുടയ്ക്കും. അത് രാവിലെ എന്നും ചെയ്തതിന് ശേഷം മാത്രമാണ് പിന്നെ ഞാൻ അടുക്കളയത്തെ ഫുഡ് വെക്കുന്ന കാര്യങ്ങളിലൊക്കെ പോവുക. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീടൊക്കെ ഭയങ്കര നീറ്റായിട്ടിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് എന്നും ഹാളും ഹാള് വരെ അടിച്ചു വാരും. അടുക്കളയൊക്കെ പിന്നെ പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ക്വിക്ക് മോർണിംഗ് റുട്ടീനാണ് ഇപ്പോൾ കാണിച്ചത്. എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ ഒരു പുതിയൊരു സർപ്രൈസിങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരെ ബായ്.